നമസ്കാരം, ഞാൻ VB Unnithan. രാഷ്ട്രബന്ധുവിന്റെ പുതിയ വാസ്തു വിജ്ഞാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വാസ്തുവിന്റെ വിവിധ വിഷയങ്ങൾ പല ഘട്ടങ്ങളായി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. വാസ്തുവിന്റെ നിർമ്മാണവും അല്ലെ പുതിയ പര വയ്ക്കുന്നതും പുതിയ നിർമ്മാണവും ഒക്കെ പറയുമ്പോൾ തന്നെ അതിനൊപ്പം ചേർത്ത് നിർത്തേണ്ട, അതിനൊപ്പം ചേർത്ത് അറിഞ്ഞിരിക്കേണ്ട വളരെ അടിയന്തിരമായ ഒരു വാസ്തു വിജ്ഞാനത്തെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. നമ്മൾ വീട് വെച്ചു, വർഷങ്ങൾ കുറേ ആയിട്ടുണ്ടാവാം, അഥവാ വീട് പ്ലാൻ ചെയ്തു, പുതിയ വീടിന് സൗകര്യമൊരുക്കലാകാം. ഈ സമയത്ത് പലപ്പോഴും കണ്ടുവരാറുള്ളത് വീടിന്റെ പല സ്ഥലങ്ങളിലെ വീടിന്റെ പ്ലാനിങ് എല്ലാം കഴിഞ്ഞു, വീട് പാലുകാച്ചും കഴിഞ്ഞു, അപ്പോഴാണ് വീട്ടിൽ കയറി താമസിക്കുമ്പോഴാണ് ചില അസൗകര്യങ്ങളെ പറ്റി നമുക്ക് ബോധമുണ്ടാകുക. വിറക് പുരയില്ല, അമ്മിക്കലിടാൻ പ്രത്യേക സ്ഥലമില്ല, മഴയത്തെങ്കിലും നമുക്ക് വാഷ് ചെയ്യാനായിട്ട് നനകല്ല് ഇടാൻ സ്ഥലമില്ല, പട്ടിക്കൂട് നിർമ്മിക്കണം, ഇനി പശു ഉണ്ടെങ്കിൽ തൊഴുത്ത് നിർമ്മിക്കണം. അപ്പോൾ ഇവയെല്ലാം കൂടെ ഈ സൗകര്യങ്ങളൊക്കെ പരിഗണിച്ചിട്ട് ആളുകൾ ചെയ്യുന്ന ഒരു കാര്യം, ഈ വീടിനോട് ചേർന്ന് വീടിന്റെ പല ഭാഗങ്ങളിലായിട്ട് ഇതിന് സൗകര്യം ഉണ്ടാക്കും. ചിലപ്പോൾ മൂലകളോ വീടിന്റെ മധ്യഭാഗമോ വീടിന്റെ ഓരോ വശങ്ങളോടെ ചേർത്ത് ചേർത്ത് കെട്ടിവെക്കും പലതും. അപ്പോൾ ഒരു പുതിയ വീട് വെച്ചു, അപ്പോൾ അതിന് 4 മൂലകളെ ഉണ്ടായിരുന്നുള്ളൂ. വിറക് പുര വേണമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ഒരു വിറക് പുര ചേർത്തങ്ങ് കെട്ടി, എന്നാൽ ടാർപ്പായം പിടിച്ച് കെട്ടി. അവിടെ ഒരു സൈഡിൽ ചിലയിടത്ത് കെട്ടാറുണ്ട്, ചിലയിടത്ത് കെട്ടാറില്ല, ചിലയിടത്ത് തറ മാത്രം എടുക്കാറുണ്ട്, തറ മാത്രം കെട്ടാറ് ടാർപ്പ വെച്ച് കെട്ടാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ആ തെക്ക് പടിഞ്ഞാറ് ചേർത്തൊരു പുതിയ സൗകര്യാർത്ഥം ഒരു കെട്ടിടം കെട്ടി. യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നതെന്നറിയാമോ? കന്നിമൂല വളരുകയാണ്.
കന്നിമൂല ആ വീടിന് നഷ്ടപ്പെടുകയാണ്. കന്നിമൂല ആ വീടിന് നഷ്ടപ്പെട്ടാൽ ആ വീടിൻ്റെ മുന്നോട്ടുള്ള പ്രയാണം, ആ വീടിൻ്റെ മുന്നോട്ടുള്ള പുരോഗതി ആക്ച്വലി നമ്മൾ തന്നെ തടയപ്പെടുകയാണ്. അതായത് നമ്മൾ ഒരു നിർമ്മാണം നടത്തി നമ്മൾ തന്നെ രോഗവും കടവും ചോദിച്ചു വാങ്ങിവെച്ചു. അങ്ങനെ ചെയ്യാൻ ഒരിക്കലും പാടില്ല. ഇനി ഇതുപോലെ തന്നെ പട്ടിക്കൂട് വന്നു, വീടിൻ്റെ വാതിൽ തെക്കുന്ന് വരുന്നു, അതുകൊണ്ട് തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് പട്ടിക്കൂട് ചേർത്തങ്ങ് വെച്ചു. ഇതും ദോഷമാണ്. വടക്ക് പടിഞ്ഞാറും വടക്ക് കിഴക്കും വടക്കും പടിഞ്ഞാറും തെക്കിലുമൊക്കെ ഇതുപോലെ കൂട്ടിക്കെട്ടലുകൾ, കൂട്ടിച്ചേർക്കലുകൾ ഒരുപാട് നടത്തി ഒരുപാട് ദോഷങ്ങളുണ്ടായിട്ടുള്ള ഒരുപാട് വീടുകളുണ്ടായിട്ടുണ്ട്. ആദ്യം കൃത്യമായി മെഷർമെൻറ്റ് നോക്കി കൃത്യമായി എല്ലാം പ്ലാൻ ചെയ്തിട്ട് ഇത് അവരവർ തന്നെ ചെയ്തു വെക്കുന്ന ഒരു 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 മോശത്തരമാണ്. നിർമ്മാണത്തിലുണ്ടാകുന്ന വൈകല്യങ്ങളുണ്ട്, അത് വേറെ. ഇത് വീട്ടുകാർ അവരവർക്ക് തോന്നുന്നത് പോലെ അഥവാ ഏതെങ്കിലും ഒരു പണിക്കാരനോട് പറഞ്ഞിട്ട് അവരോട് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതാകാം. യഥാർത്ഥത്തിൽ അത്തരം ചേർത്തുകെട്ടലുകൾ, കൂട്ടിക്കെട്ടലുകൾ നടത്തുമ്പോൾ സംഭവിക്കുന്നത് ദാരിദ്ര്യവും കടങ്ങളും രോഗങ്ങളും വിഷമങ്ങളുമാണ്. കൂട്ടിക്കെട്ടുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കുക, ചേർത്ത് കെട്ടുമ്പോൾ. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് വീടിനോട് ചേർത്ത് ഒരു വിറക് പുര നിങ്ങൾ കെട്ടിവെച്ചേക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും ഒരു താൽക്കാലിക ആവശ്യം വന്നപ്പോൾ അവിടെ കെട്ടിവെച്ചേക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ചേർത്താണ് നിങ്ങളിങ്ങനെ വിറക് പുര കെട്ടിയിരിക്കുന്നത് എങ്കിൽ കടുത്ത ദാരിദ്ര്യം ഉണ്ടാകാം, കടുത്ത രോഗങ്ങളുണ്ടാകാം, കാലുകളിൽ രോഗങ്ങൾ വരാം, അസ്ഥിസംബന്ധമായ അസുഖങ്ങൾ പിന്നാലെ ഉണ്ടാവും. തലമുറ തന്നെ ആ മക്കളുടെ പക്ഷത്ത് പ്രതിസന്ധികൾ വന്നുപെടും, വഴക്കൊഴിഞ്ഞ നേരങ്ങളുണ്ടാവില്ല, ഇടുപ്പല്ലിന് രോഗങ്ങൾ വന്നുകൊണ്ടേയിരിക്കും, നടുവിൻ്റെ ഭാഗം വിഷമങ്ങളുണ്ടായി വരും. ഇത് തെക്ക് കിഴക്ക് ഭാഗമാണെങ്കിൽ കേസുകളുണ്ടാകും, വഴക്കുകളുണ്ടാകും, അതുപോലെ വാഹന അപകടങ്ങളുണ്ടാകും, ശരീരത്ത് ഓപ്പറേഷനുകൾ വരും, ശസ്ത്രക്രിയകൾ വരും.
ഇത് വടക്ക് കിഴക്കാണെങ്കിലോ സർവ്വതിൻ്റെയും സ്തംഭനമായിരിക്കും. ഈശാന ഭാഗത്താണ് ഇതുപോലെ നിർമ്മാണം നടത്തുന്നതെങ്കിൽ സർവ്വതിൻ്റെയും സ്തംഭനമായിരിക്കും ഉണ്ടാകുക. ബന്ധുക്കൾ ശത്രുക്കളായിത്തീരും. മക്കളുടെ പക്ഷത്ത് വിഷമങ്ങൾ വന്നുപെടും. വരുമാനം ഭയങ്കരമായിട്ട് നഷ്ടപ്പെടാം. സ്ഥിര വരുമാനം ഇല്ലാതെയാക്കാം. സ്ഥാനങ്ങളില്ലാതെയാവാം. മല പോലെ പ്രതിസന്ധികൾ വന്ന് നിങ്ങളെ മൂടുന്നത് കാണാം. ഈശ്വരാനുഗ്രഹങ്ങൾ പോലും നമുക്ക് കിട്ടാണ്ട് പോയേക്കാം. ഇനി ഇത് വടക്ക് പടിഞ്ഞാറിലാണെങ്കിലോ ഈ പറഞ്ഞ മറ്റ് മൂന്നിടത്ത് പറഞ്ഞ കാര്യങ്ങൾക്കൊപ്പം മാനസിക രോഗങ്ങളും ഉദരത്തിനുള്ളിൽ രോഗങ്ങളും വരാൻ ഭയങ്കര സാധ്യതയാണ്. ഇപ്പം മൂല, ഇപ്പം നമ്മൾ അവിടെ ഒരു സെപ്റ്റിക് ടാങ്കിൻ്റെ ഇപ്പം തെക്ക് പടിഞ്ഞാറ് മൂല അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് മൂലയിലെ ആ വീട് കട്ടായി സെപ്റ്റിക് ടാങ്ക് വന്നാൽ പോലും മതി, അവിടെ ഇല്ലാത്ത രോഗങ്ങളുണ്ടാകും. നമ്മൾ സെപ്റ്റിക് ടാങ്ക് ഇറക്കുമ്പോൾ പല പല ആളുകളും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, വീടിൻ്റെ മൂല ക്രോസ് ചേർക്കരുത്. ഒരു വീടിൻ്റെ ഒരു മൂലയും ക്രോസ് ചെയ്ത് നിൽക്കരുത് അവിടെ ആ സെപ്റ്റിക് ടാങ്ക്. അത് നിർമ്മാണങ്ങളാണ്. ക്രോസ് ചെയ്യാതെ വീടിൻ്റെ മൂല ടച്ച് ചെയ്യാതെ നിർത്തിയാൽ മതിയാവും. ക്രോസ് ചെയ്താൽ പോയ രോഗങ്ങൾ മടങ്ങി വരും. ക്യാൻസർ പോലുള്ള രോഗങ്ങൾ തിരിച്ചു വരും അങ്ങനെ സെപ്റ്റിക് ടാങ്ക് വെച്ചാൽ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്കൊരു ആവശ്യം വരുമ്പോൾ ആ ആവശ്യം സാധ്യമാക്കാനായിട്ട് വീടിനോട് ചേർന്ന് നിർമ്മാണങ്ങൾ നടത്തരുത്. അതൊരു വലിയ വാസ്തുവിജ്ഞാനമായി നിങ്ങൾ കരുതണം. നിങ്ങളുടെ സൗകര്യങ്ങൾ നിങ്ങൾക്ക് വേണം കൊണ്ടുവരാം. എങ്ങനെ കൊണ്ടുവരാനാ? വീടുമായി ചേരാതെ മാറ്റി നിർത്തുക. വീടുമായി ചേരാതെ, വീടുമായി ശകലം പോലും ചേരാതെ നിങ്ങൾക്ക് പുതിയ നിർമ്മാണങ്ങൾ നടത്തുവാനും അതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാനും കഴിയാവുന്നതേ ഉള്ളൂ. ഒരു പുതിയ നിർമ്മാണങ്ങളും വീടുമായി ചേരരുത്, മതിലുമായും ചേരരുത്. അങ്ങനെ വീടുമായിട്ടും മതിലുമായും ചേർന്നാൽ അത് ആ വശം വളർന്നു പോകുന്നതിന് തുല്യമാകും. ആ വശത്ത് ദോഷങ്ങൾ ഉണ്ടാകുന്നതിന് തുല്യമാകും. വയനാട്ടിലെ ഒരിടത്തൊരു വാസ്തു നോക്കാൻ പോയി. നല്ലൊരു വീടാണ്. ആ നല്ലൊരു വീട്ടിനെ ഒരു മൂലകളുമില്ലാത്ത വീടാക്കി മാറ്റി അവരുടെ വീട്ടുകാർ. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വിറകുപുര കെട്ടി, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചേർത്ത് കാർപോർച്ച് കെട്ടി, തെക്ക് കിഴക്ക് ചേർത്ത് അവിടെ പിന്നെ ഒരു ഔട്ട് ഹൗസ് പോലെ കെട്ടി വടക്കുകിഴക്ക് ഭാഗം ചേർത്തിട്ട് കാറിടാനായിട്ട് ചേർത്ത് കെട്ടിയേക്കാം. അവിടെ ഇതൊന്നുമില്ല. സത്യത്തിൽ ഇങ്ങനെ കെട്ടിവെച്ചപ്പോഴത്തേന് ആ വീട്ടിലുണ്ടായ സ്ഥിതി നിങ്ങൾക്കറിയുമോ? നന്നായി പോയിക്കൊണ്ടിരിക്കുന്ന വീട്ടിലെ അടിക്കടി അപകടങ്ങളും രോഗങ്ങളുമാണ്. വലിയ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായിരുന്ന ആള്, നല്ല ബിസിനസ് നടത്തിക്കൊണ്ടിരുന്ന ആള് പെട്ടെന്നാണ് അയാളുടെ ബിസിനസ്സിൽ വലിയ കോട്ടങ്ങളുണ്ടായത്. കുട്ടികൾക്ക് ആശുപത്രിയിൽ നിന്നിറങ്ങാൻ നേരമില്ലാണ്ടായി. ഞാൻ നോക്കുമ്പോൾ ഈ കെട്ടിവെക്കൽ മാത്രം അവിടുത്തെ വീട്ടിലെ ഇഷ്യൂ, ബാക്കിയുള്ള നമുക്ക് പരിഹരിക്കാൻ ചെറിയ ഇഷ്യൂസേ ഉണ്ടായിരുന്നുള്ളൂ. കിണർ വടക്ക് പടിഞ്ഞാറ് കൊണ്ട് കിണർ കുടിച്ചു. ആ കിണർ ഒഴിച്ചാൽ ബാക്കിയൊക്കെ നമുക്ക് പരിഹരിക്കാവുന്ന കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ മാത്രമായിരുന്നു. ആ തകർച്ചയിൽ നിന്ന് അവയൊക്കെ മാറ്റി കറക്റ്റ് ചെയ്ത് കൊടുത്തപ്പോൾ അവയൊക്കെ കൃത്യമായി പഴയതിനേക്കാൾ നന്നായി അവരിപ്പോൾ ജീവിച്ചു പോകുന്നു. ഈ ഒരു വയനാടൻ അനുഭവം നിങ്ങൾക്കെല്ലാം ഉണ്ടാകണം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ പരിശോധിച്ച് നോക്കണം. വീടിനോട് ചേർന്ന് ഒരു കാര്യം കെട്ടിവെക്കുമ്പോൾ അത് അവിടെ ഉണ്ടാകുന്ന ഊർജവത്തായ മാറ്റങ്ങളാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. ഇപ്പോൾ ഓരോ സ്ഥലത്തുമുള്ള ഊർജങ്ങൾ ഓരോ ടൈപ്പാണ്. ഇപ്പോൾ തെക്ക് പടിഞ്ഞാറ് മുതലുള്ള ഊർജം എന്ന് പറയുമ്പോൾ അവയ്ക്ക് തിരമാലകളെ പോലെ കുതിക്കാൻ ശേഷിയുള്ളവയാണ്. അപ്പോൾ അവിടെ ഒരു കെട്ട് ഒരു നിർമ്മാണം അഡീഷണലായി വരുമ്പോൾ, അഥവാ അവിടെ ഒരു സ്റ്റെയർ വന്നാൽ, ഒരുപാട് വീടുകളിൽ അങ്ങനെ സ്റ്റെയർ പണിതിട്ടുണ്ട്. അവിടെ സ്റ്റെയർ കഷ്ടകാലങ്ങളും അപകടവും ആക്രമണവും പോലും അതുമൂലം ഉണ്ടാകാം. അപ്പോൾ അവിടുത്തെ ആ ഊർജം ഇത് കെട്ടിവെക്കുമ്പോൾ അവിടുത്തെ ഊർജത്തിലാണ് മാറ്റം ഉണ്ടാകുക. അപ്പോൾ ആ ഭാഗം എന്തൊക്കെയായിട്ട് കണക്കിടാകുന്നോ അത് ഇവിടെ ഉണ്ടാകും. നമ്മൾ താമസിക്കുന്ന വീടാണ് നമ്മളെ ഭരിക്കുന്നത്. നമ്മൾ താമസിക്കുന്ന വീടാണ് നമ്മളെ എന്തെങ്കിലുമൊക്കെയാക്കുന്നത്. നമ്മൾ താമസിക്കുന്ന വീടാണ് നമ്മളെ നന്മയുള്ളവരും തിന്മയുള്ളവരുമാക്കുന്നത്. നമ്മൾ താമസിക്കുന്ന വീടാണ് നമ്മളെ ക്രിമിനലാക്കുന്നത്. നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ ഊർജ വ്യതിയാനങ്ങളാണ് നമ്മുടെ ഭാവിയിലെ വൈജാത്യങ്ങൾ സൃഷ്ടിക്കുക, വലിയ വലിയ സ്ഥാനങ്ങൾ തരിക, വലിയ വലിയ സ്ഥാനങ്ങൾ ഇല്ലാതായി പോവുക, സമ്പത്ത് നശിക്കുക.
ബന്ധുക്കൾ നമ്മളെ കളഞ്ഞിട്ട് പോവുക, ബന്ധങ്ങളില്ലാതാകുക. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ വളരെ ഗൗരവമായി പരിഗണിക്കേണ്ടതാണ്. എല്ലാവരും പുതിയ വീടുകളിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. കുളിമുറി, നിങ്ങൾ കുളിമുറി കെട്ടിക്കോളൂ, അത് വീടിനോട് പുറത്തൊരു കുളിമുറി ആവശ്യം വന്നപ്പോൾ വീടും ചേർത്തം കെട്ടി, അങ്ങനെ കെട്ടരുത്. പുറത്ത് ചെയ്യൂ. മൂലകൾ ഈ അധികമായി കെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വീടിൻ്റെ ഒരു മൂലകളിലും ചേർത്ത് കെട്ടാനും പാടില്ല. ഒരുപാട് വീടുകളിലും മൂലകൾ ചേർത്ത് കെട്ടുന്ന ആവാം കണ്ടിട്ടുണ്ട്. മൂലകൾ കെട്ടി തിരിച്ച് നിർമ്മാണം ഉണ്ടാക്കുന്ന ഒരുപാട് കണ്ടിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ ഈ പ്രായമായ ആളുകൾക്കായി ഓരോ കാര്യം, വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും പറക്കി ഒരു സ്ഥലത്ത് കൊണ്ടുവെക്കും, ഒന്നും കളയില്ല. കുറേ കല്ലെടുത്ത് വേറെ എടുത്ത് കൊണ്ടുവെക്കും, കുറച്ച് കട്ട എടുത്ത് കൊണ്ടുവെക്കും, പഴയ തുണിയൊക്കെ വാരി വേറെ എടുത്ത് കൊണ്ടുവെക്കും. നിങ്ങൾ അങ്ങനെ വെക്കാനൊക്കെ ഉള്ള സൗകര്യം ഉണ്ടാക്കിക്കോളൂ, അത് വീടുമായി ചേരാതെ ചെയ്യൂ എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കൂട്ടിക്കെട്ടലുകൾ നടത്തി, കൂട്ടിച്ചേർക്കലുകൾ നടത്തി നിങ്ങൾ വിഷമങ്ങൾ വിളിച്ചു വരുത്തരുത്. ഇത് ആരെയൊക്കെ ബാധിക്കും? എല്ലാവരെയും ബാധിക്കും. ഇത് എല്ലാവരെയും ബാധിക്കും. ഒരുപാട് സ്ഥലങ്ങളിൽ തൊഴുത്ത് നിർമ്മാണം വന്നിട്ടുണ്ട്. തൊഴുത്ത് നിർമ്മാണം വടക്ക് കിഴക്ക് ഭാഗത്തൊരു തൊഴുത്ത് നിർമ്മിച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് വേറൊന്നും വേണ്ട, വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തൊരു തൊഴുത്ത് നിർമ്മിച്ച് വെച്ചാൽ മതി. ആ വീട്ടിലെ ആളുകളും അവിടുത്തെ മക്കളുമൊക്കെ പ്രതിസന്ധികളിൽ മാത്രം നിന്ന് പോകുന്നവരായിത്തീരും. സമ്പത്തെന്ന് വെച്ചാൽ സമ്പത്തിന് ആർത്തി ഉണ്ടാകും അവർക്ക്, പക്ഷേ സമ്പത്ത് ഭയങ്കരമായിട്ട് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. വല്ലാണ്ട് കടങ്ങൾ ബാധിക്കും. അതും കൂട്ടിച്ചേർത്ത് കെട്ടലുകളാണ്. വടക്ക് കിഴക്ക് നിങ്ങൾ ഈ കൂട്ടിച്ചേർത്ത് കെട്ടുന്ന പറയുമ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്തെ പൂർണ്ണമായി ഒഴിവാക്കണം. വടക്ക് കിഴക്ക് ഭാഗത്ത് യാതൊരു കൂട്ടിക്കെട്ടലുകളോ നിർമ്മാണം, അവിടെ വടക്ക് കിഴക്ക് ഭാഗത്ത് പുതിയ നിർമ്മാണങ്ങളോ വരാൻ പാടില്ല. ബാക്കിയുള്ള ഭാഗങ്ങളിൽ നിങ്ങൾ വീടിനെ വിട്ട് കൂട്ടിച്ചേർക്കുക ചെയ്തോളൂ. വടക്ക് കിഴക്ക് ഭാഗത്ത് നിർമ്മാണം വരുന്നത് വീടിൻ്റെ അസന്തുലിതാവസ്ഥയെ നഷ്ടപ്പെടുത്തും. പ്രപഞ്ചത്തിലുള്ള അൾട്രാ വയലറ്റ്സ്, ഇൻഫ്രാറെഡ്സ്, സൂര്യനിൽ നിന്നും ചന്ദ്രനിൽ നിന്നും ഈ ഭൂമിയിലേക്ക് വരുന്ന ഊർജ്ജകിരണങ്ങൾ അവയൊക്കെ വളരെ മോശമായി അത്തരം നിർമ്മാണങ്ങൾ ബാധിക്കും. അതുകൊണ്ട് വടക്ക് കിഴക്കുള്ള നിർമ്മാണം പൂർണ്ണമായി അവോയ്ഡ് ചെയ്യുക, ഇല്ലാതെയാക്കുക. ബാക്കിയുള്ള വശങ്ങളിൽ നിങ്ങൾ കൂട്ടിക്കെട്ടാതിരിക്കുക. ബാക്കിയുള്ള വശങ്ങളിൽ വീടിൽ നിന്ന് മാറി നിർമ്മാണം നടത്തുക. അങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കി വളരെ അടിയന്തര പ്രാധാന്യത്തോടെ നിങ്ങൾ ആ കൂട്ടിക്കെട്ടലുകളെ ചേർത്ത് കെട്ടലുകളെ മാറ്റിവെക്കുക. അസുഖങ്ങളും ദുരിതങ്ങളും ദുരന്തങ്ങളും ഒക്കെ നിങ്ങൾക്ക് തന്നെ അങ്ങനെ മാറ്റിക്കളയാൻ കഴിയും. നിങ്ങൾക്ക് നോക്കാം, നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ അത്. അപ്പോൾ ഇതും ഒരു നല്ല വിജ്ഞാനമാണ്. ഇതുകൂടി നിങ്ങൾ കരുതുക. നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഇത് അയച്ചു കൊടുക്കുക.
ഈ വിജ്ഞാനത്തിനനുസരിച്ച് നിങ്ങൾ ജീവിക്കാൻ പഠിക്കുക. ഈ ഒരു വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കുക. അടുത്ത ഒരു വീട്ടിൽ വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.